തിരുവനന്തപുരം പേട്ട റയിൽവേ സ്റ്റേഷന് സമീപത്ത് രണ്ടിടങ്ങളിലായി മൂന്ന് പേർ ട്രെയിൻ തട്ടി മരിച്ചു. തമിഴ്നാട് മധുര സ്വദേശികളായ വിനോദ്, ഹരി, വിശാലാക്ഷി എന്നിവരാണ് മരിച്ചത്. ഇവർ ഒരുമിച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മറ്റൊരാളെ തിരിച്ചറിഞ്ഞിട്ടില്ല.
ഇന്നു പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു പേട്ട റെയിൽവേ സ്റ്റേഷന് സമീപം തമിഴ്നാട് സ്വദേശികളായ രണ്ടുപേരെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലോക്കോ പൈലറ്റ് വിവരമറിയിച്ചതിനെ തുടർന്ന് പേട്ട പോലീസ് സ്ഥലത്തെത്തി. പോലീസിന്റെ പരിശോധനയിലാണ് മധുര സ്വദേശികളായ യുവാവ് വിനോദും യുവതി ഹരിവിശാലാക്ഷിയുമാണ് മരിച്ചതെന്ന് കണ്ടെത്തിയത്. ഒരു മാസത്തോളമായി ഇവരെ നാട്ടിൽ നിന്ന് കാണാതായിട്ട് ബന്ധുക്കളായവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നുവെന്നും നാടുവിട്ടിറങ്ങിയവർ ട്രെയിനിന് മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നുമാണ് പോലീസ് പറയുന്നത്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. റെയിൽവേ സ്റ്റേഷന് സമീപം മതിൽമുക്ക് ഭാഗത്തായാണ് ഒരു സ്ത്രീയുടെ മൃതദേഹം ട്രെയിനിടിച്ച നിലയിൽ കണ്ടെത്തിയത്. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. നാടോടി സ്ത്രീ എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ട്രെയിനിൽ നിന്ന് വീണു മരിച്ചതാകാമെന്നും പോലീസ് കരുതുന്നു. പേട്ട പോലീസ് അന്വേഷണം ആരംഭിച്ചു. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.